ജോജു ചേട്ടൻ ഒരു തലയിണയൊക്കെ എടുത്തിട്ട് ഇത് സെമിത്തേരിയാണ് എന്ന് പറഞ്ഞിട്ട് അതിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടും ഒക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അത് കണ്ടിട്ടാണ്
വിദൂരേ നിലാത്താരമായി നീ മിഴിച്ചിമ്മി നിന്നീടുമോ.
ജോജു ചേട്ടൻ ഭ്രാന്തനാണ് ഈ ആർട്ടിൻ്റെ കാര്യത്തിൽ. അതാണ് ജോജു ചേട്ടനുള്ള ഞാൻ കൊടുക്കുന്ന റെസ്പെക്റ്റ്. പുള്ളി ഉദ്ദേശിക്കുന്ന തലത്തിൽ കിട്ടുന്നവരെ ജോജു ചേട്ടൻ ഒരു ഭീകരമായൊരു മനുഷ്യനായിരിക്കും. അപ്പോൾ ജോജു ചേട്ടൻ പണി പോലത്തെ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഔട്ട്പുട്ട് എത്തിക്കാനായിട്ട് എത്രമാത്രം എഫേർട്ട് ഇട്ടിട്ടുണ്ടാവും എന്നുള്ള കാര്യം എനിക്ക് ചിന്തിച്ചാൽ എനിക്ക് തന്നെ പേടിയാവുന്നു. ജോജു ചേട്ടൻ വിളിക്കാത്തത് നന്നായെന്ന് ഞാനിപ്പോൾ വിശ്വസിക്കുന്നത്.
വിറയുന്നോ ആകവേ, ഉറയുന്നോ മഞ്ഞു പോൽ, ചലനം നിലയ്ക്കുമോ.
നിതിൻ സുരേഷ് ചേട്ടൻ അയച്ചു കൊടുത്ത് വിത്തിൻ ടു മിനിറ്റ്സ് തിരിച്ച് റിപ്ലൈ വന്നു. അപ്പോൾ ആരാണ് ഇതിൻ്റെ മ്യൂസിക്കൻ? അതാരാണെങ്കിലും അവനെ കെട്ടിപ്പിടിച്ച് നെക്കി അവൻ്റെ അസ്ഥിയൊക്കെ ഒടിച്ചു കൊണ്ടൊരു ഉമ്മ എന്ന് പറഞ്ഞിട്ട്.
രഞ്ജിൻ നമസ്കാരം.
നമസ്കാരം.
ഐഡിയ സ്റ്റാർ സിംഗിലാണ് തുടങ്ങുന്നത്. ഒരു മ്യൂസിക് അന്നേ മ്യൂസിക് ഡയറക്ഷൻ മനസ്സിലുണ്ടായിരുന്നല്ലേ?
ആഗ്ര ചെറുപ്പം തൊട്ട് ആഗ്രഹമുണ്ട്.
ഉണ്ടായിരുന്നു. ഈ ജോസഫ് ശരിക്കും ഇവിടെയാണോ റെക്കോർഡിങ് കാര്യങ്ങളെല്ലാം നടന്നത്?
ആ ജോസഫ് എല്ലാം ജോസഫ് തൊട്ട് എൻ്റെ മിക്ക പടങ്ങളും ഈ സ്പേസിൽ തന്നെയാണ്.
ആ,
ഇതൊരു ഫ്ലാറ്റാണ് ആക്ച്വലി, പക്ഷേ എനിക്ക് ഈ പറഞ്ഞ പോലെ ഒരു പേഴ്സണലി അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു സ്പേസാണ്. അതുകൊണ്ട് തന്നെ മാറാതെ ഞാനിവിടെ തന്നെ ഇരിക്കുകയാണ്.
എന്താ അറ്റാച്ച്മെൻറ്റ് എന്താണ്? ആ ജോസഫിൻ്റെ ഹിറ്റാണോ?
അത് അതിനേക്കാളുപരി നമ്മൾ ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിനഞ്ച് സമയത്ത് പതിനഞ്ച് ഡിസംബറിലാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഭയങ്കര ലൈഫിൽ എന്താണ് മുന്നോട്ടെന്ന് അറിയാത്തൊരവസ്ഥയിലാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. എന്താണ് ചെയ്യുക, നാളെ എന്താണ് നമുക്ക് കിട്ടാൻ പോകുന്നത്? ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ ആഗ്രഹങ്ങൾ അച്ചീവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല.
ഉണ്ട്.
ഗോഡ് ഫാദർ ഗോഡ് ഫാദർമാരാരും ഇല്ല.
ആരുമില്ല, സ്വയം വഴിതെട്ടി വഴി വെട്ടി വന്നത്
അതെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ നാളെ എന്നറിയാത്ത അവസ്ഥയിലാണ് ഈ ഒരു സ്പേസിലേക്ക് താമസിക്കാനായിട്ട് വരുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ വന്നു. ഇവിടെ കയറി ഉടനെ തന്നെ ഫസ്റ്റ് മന്തിൽ തന്നെ എനിക്ക് നല്ല നല്ല ആഡുകൾ ചെയ്യാനുള്ളൊരു അവസരം ഓട്ടോമാറ്റിക്കലി നമ്മളറിയാതെ തന്നെ വന്നു തുടങ്ങുന്നു.
വരുന്നു
അങ്ങനെ നമ്മുടെ ലൈഫിലൊരു ചെറിയൊരു ഷിഫ്റ്റ്, നമ്മൾ അതുവരെ പോയൊരു ലൈഫ് സ്റ്റൈലിൽ നിന്ന് കുറച്ചും കൂടെ ബെറ്റർ ലൈഫിലേക്ക് നമുക്ക് മാറാൻ പറ്റിയത് ഈ സ്പേസിൽ നിന്നാണ്. അപ്പോൾ ഇവിടെ തന്നെ ഇരുന്നു കൊണ്ടാണ് ജോസഫ് എനിക്ക് വന്നത്.
വന്നത്.
അപ്പോൾ ജോസഫിൻ്റെ കമ്പോസിഷൻസ് എല്ലാം കംപ്ലീറ്റ്ലി ഇവിടെ തന്നെയായിരുന്നു. ജോജു ചേട്ടനാണെങ്കിലും പപ്പേട്ടനാണെങ്കിലും ഇവിടെ തന്നെയാണ് ഉണ്ടാവാത് ഉണ്ടാവാറുണ്ടായിരുന്നത്. ജോജു ചേട്ടനാണെങ്കിലും ഇവിടെ വന്ന് അഭിനയിച്ച് കാണിച്ചു തന്നുകൊണ്ട് കമ്പോസ് ചെയ്യിപ്പിക്കലും.
ഇവിടെ ഇവിടെയാണോ എന്തോ മുമ്പ് പറഞ്ഞിട്ട്.
അതെ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ഒരു അറ്റാച്ച്മെൻറ്റ്, ഈ ഈ സിനിമ എന്ന അറ്റാച്ച്മെൻറ്റിനെക്കാളും ഉപരി നമ്മുടെ ലൈഫിലൊരു ഷിഫ്റ്റ് കിട്ടിയ ഒരു സ്റ്റെപ്പ്, നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് നമ്മളെ ട്രാവൽ ചെയ്യിപ്പിച്ച ഒരു സ്പേസാണിത്. അപ്പോൾ ഇവിടെ ഒരു ദൈവികതയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ശരിക്കും ആ ജോസഫ് എന്ന രണ്ട് താരോദയം എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? ഒരു മ്യൂസിക് ഡയറക്ഷനിലുള്ള പിന്നീട് കംപ്ലീറ്റ് ഹിറ്റുകൾ ചെയ്യുന്ന ഒരു രഞ്ജിൻ രാജും ഒരു ജോജു ജോർജ് പിന്നെ സംവിധാനത്തിലെത്തി നിൽക്കുന്നുണ്ട്.
അതെ അതെ,
ആ ജോ ജോസഫിലെ ആ ഒരു ഒരു നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ട് ആദ്യം തുടങ്ങാം.
ജോസഫിൽ എപ്പോഴും പൂമുത്തോളല്ലേ പാടുന്നത്, അപ്പോൾ നമുക്ക് മാറ്റി പിടിക്കാം.
ആ ആ
കരിനീല കണ്ണുള്ള പെണ്ണ് മഴവില്ലിൻ ചിറകുള്ള പെണ്ണ്, കവിളിലോ കാക്കപ്പൂവിൻ മറുകുമായി വന്നോള്, കരിമുകിൽ ചേലായി മിന്നും മുടിമേടന്നിട്ടോള്, കണ്ണിനാൽ നെഞ്ചിനകത്തായി അന്നൊരിക്കലമ്പ് നെയ്തതെന്നാണ്, കണ്ണിനാൽ നെഞ്ചിനകത്തായി അന്നൊരിക്കലമ്പ് നെയ്തതെന്താണ്.
ശരിക്കും മ്യൂസിക് ഇപ്പം ചെയ്യുന്നതോടൊപ്പം സ്വന്തം പാടേയും കൂടെ ചെയ്ത് പൊക്കൂടായിരുന്നോ?
പാടണം.
ഏ
അതെന്താ, എനിക്ക് പലപ്പോഴും കമ്പോസ് ചെയ്യുന്ന സമയത്ത് ഈ പാട്ടുകാരൻ ആരായിരിക്കണം എന്നുള്ളൊരു തോന്നൽ വരാറുണ്ട്.
ആ ആ
ഇപ്പോൾ കരിനീലക്കണ്ണ് ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരു കാർത്തിക് പോലത്തെ കുറച്ച് ഹസ്കി ആയിട്ടുള്ളൊരു ശബ്ദമായിരിക്കണം ആ പാട്ടിൻ്റെ ഔട്ട്പുട്ടിൽ വരേണ്ടത് എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ അവിടെ സ്വന്തമായിട്ടുള്ള സംഭവം മാറ്റും.
ആ ഞാൻ ചിന്തിക്കില്ല. അപ്പം ഞാൻ കമ്പോസ് ചെയ്യുമ്പോൾ എപ്പോഴും ഏത് പാട്ടുകാരനായിരിക്കും ആ പാട്ടിന് ഏറ്റവും ആപ്റ്റായിട്ട് ഉണ്ടാവാന്ന് ചിന്തിച്ചുകൊണ്ടാണ് കമ്പോസ് ചെയ്യുന്നത്.
ആപ്റ്റാവുന്നത്.
പക്ഷെ ഞാൻ ഡമ്മി പാടി കൊടുത്തയക്കുന്ന സമയത്ത് പലപ്പോഴും ഡയറക്ടേഴ്സ് കേട്ടിട്ട് അതിൽ ലോക്കാവാറുണ്ട്. അപ്പോൾ അവർ പലരും നീ നീ തന്നെ പാടിയ പോരെ, നിനക്ക് തന്നെ പാടിയ പോരെ എന്ന് ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഈവൻ കാവലിൽ എന്നോമൽ നിധിയല്ലേ ചെയ്തു, അത് കാർമേഘം മൂടുന്നു, ഈ രണ്ട് സോങ്ങും ചെയ്തിട്ട് നിതിൻ രഞ്ജി പണിക്കർ ആദ്യമായിട്ട് സുരേഷ് ചേട്ടനെ, സുരേഷ് ഗോപി സാറിനെ, സുരേഷ് ചേട്ടനെ കേൾപ്പിക്കാനായിട്ട് പോയിട്ട് കേൾപ്പിച്ചു.
ആ ഉം, ഉം.
കേൾപ്പിച്ചപ്പോൾ സുരേഷ് ചേട്ടൻ പറഞ്ഞത്, ഇവൻ തന്നെ പാടിയ പോരെ ഈ രണ്ട് പാട്ട്, എന്തിനാണ് വേറെ ഗായകനെ നോക്കുന്നത് എന്നാണ് സുരേഷ് ചേട്ടൻ പറഞ്ഞത്. അപ്പം ഞാൻ കൺവിൻസ് ചെയ്തത് എൻ്റെ തലയിൽ ഈ ശബ്ദമല്ല ഉള്ളത്, വിജയ് അല്ലെങ്കിൽ അതുപോലത്തെ കുറച്ചും കൂടെ കട്ടിയുള്ള ഒരു ശബ്ദം വേണമെന്ന് ഞാൻ പറഞ്ഞു.
അല്ല,
അങ്ങനെയാണ് മധു ബാലകൃഷ്ണൻ ചേട്ടൻ ആ പാട്ടിലേക്ക് എൻ്റർ ആവുന്നത്. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് മധു ചേട്ടനായിട്ട് ആദ്യമായിട്ട് ഞാൻ കൊളാബറേറ്റ് ചെയ്തത് എന്നോമൽ നിധിയല്ലേ എന്ന് പറഞ്ഞ കാവലിലെ പാട്ടിന് വേണ്ടിയിട്ടാണ്.
അതൊരു അവിടെ ഒരു ക്രിയേറ്റീവ് മാത്രമായിരിക്കും അല്ലേ? ഒരു ക്രിയേറ്റീവ് മാത്രം, വേറെ ഒന്നും
അങ്ങനെ അല്ലെങ്കിൽ പിന്നെ എങ്ങനെ മ്യൂസിക് കമ്പോസറായി?
ആയി
അത് നമുക്ക് ആ തോട്ട് പ്രോസസ്സ് ഇല്ലെങ്കിൽ പിന്നെ മ്യൂസിക് കമ്പോസർ ആവാൻ പറ്റില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ തന്നെ എല്ലാ പാട്ടും പാടുക എന്ന് പറയുന്ന നമുക്ക് പറ്റിയ സംഭവങ്ങൾ നമ്മൾ പാടുമായിരിക്കാം.
പാടി. ആ
ഇപ്പോൾ മാളികപ്പുറത്തിലെ നങ്ങേലി പൂവേ, അത് എനിക്ക് ചേരുന്ന പാട്ടാണ്.
ആ അത് പാടി.
അത് ഇപ്പം ഞാനല്ല പാടിയെങ്കിലും ഓക്കെയാണ്, ഞാൻ പാടിയാലും ഓക്കെയാണ്.
ഓക്കെ. ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഭൂതനാഥ സുധാനന്ദ എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും കേൾക്കുന്ന അതൊക്കെ എൻ്റെ ശബ്ദത്തിന് ഓക്കെയാണ്.
ആ അതെ അതെ അതെ.
ഇപ്പോൾ മാളികപ്പുറത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിലെ ഒട്ടുമിക്ക സ്കോറും ഞാൻ തന്നെയാണ് പാടിയിട്ടുള്ളത്, എൻ്റെ ശബ്ദം തന്നെയാണ് ഉള്ളത്. അപ്പോൾ അവിടെയൊക്കെ എനിക്കത് ഓക്കെയാണ് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും ഇപ്പോൾ ഗണപതി തുണയരുളുക എന്ന് പറഞ്ഞ സോങ് ഒരിക്കലും ഞാൻ പാടില്ല. അപ്പോൾ അങ്ങനെയുള്ള ചില
ശരിക്കും ആ, പണ്ടൊക്കെ നമ്മളെ നമ്മുടെ നാട്ടിൽ ആറാട്ടിന് ആന എഴുന്നള്ളുമ്പോൾ ശ്രീകുമാരൻ തമ്പിയുടെ വരികളുള്ള ആറാട്ടിന് ആനകൾ എഴുന്നള്ളി എന്നുള്ളൊരു പാട്ടാണ് മിക്കവാറും എല്ലാ ആറാട്ടിനും ഇടുന്ന ആ ഒരു വരികളാണ്. ഇപ്പോൾ ശബരിമല സീസൺ വരുമ്പോൾ ഈ പാട്ടാണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
അതെ
എല്ലാ ഏ ആ ഇൻസ്റ്റ ഇടുമ്പോൾ ഭൂത ആ
സത്യം, നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കുമ്പോൾ ഭൂതനാഥ സദാനന്ദ അല്ലെങ്കിൽ പമ്പയുടെ
അതൊന്ന് പാ അതൊന്ന് പാടി ഒന്ന് പോയി നോക്കാം.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാ പരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്തേ തുഭ്യം നമോ നമഃ.
ഇത് ഞാൻ ആക്ച്വലി പ്രാർത്ഥിക്കുന്ന ഒരു ശ്ലോകം തന്നെയാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് പക്ഷേ ഇതൊരു പാട്ടാക്കണമെന്നോ ഒന്നും വിചാരിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ കമ്പോസ് ചെയ്തപ്പോൾ ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ ആദ്യം ചെയ്യുന്നത് ഉണ്ണി ക്ലൈമാക്സിന് തൊട്ട് മുന്നേ ആയിട്ട് പമ്പേന്ന് എഴുന്നേറ്റ് വരുന്ന ഷോട്ടാണ്.
അതെ
അപ്പോൾ അവിടെ നമ്മളൊരു ചിന്ത് പാട്ട് പോലെ ഡിഡും അങ്ങനെ ഒരു റിതമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ആ റിതം ഉണ്ടാക്കിയ സമയത്ത് തോന്നി ഇവിടെ എന്തോ പ്ലേസ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്നെ കൊണ്ട് അഭിലാഷ് പറഞ്ഞു, എടാ ഈ നരസിംഹത്തിലൊക്കെ കേൾക്കുന്ന പോലത്തെ ഒരു സംഭവമാണ് എനിക്ക് വേണ്ടതെന്ന് എന്നോട് പറഞ്ഞു.
ആ ആ ആ ധ്യാനം ധ്യേയം
ആ അതുപോലെ എന്തോ ഒരു സംഭവമാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, അതിന് പകരമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോഴത്തെ ഒരു ഒരു പരിപാടിക്കും കൂടെ പറ്റുന്ന പോലെ എന്നാൽ ഫോക്കും ആയിരിക്കണം. അപ്പോൾ അങ്ങനെ എന്നാൽ ഡിവിനിറ്റി കിട്ടണം, ദൈവികത ഉണ്ടാവും വേണം.
പോക്കുമായിരിക്കണം.
അപ്പോൾ പെട്ടെന്ന് നമ്മുടെ സന്തോഷ് വർമ്മ ഒരുപാട് അയ്യപ്പൻ്റെ ശ്ലോകങ്ങളും കാര്യങ്ങളും എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ തുറന്നു നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ, ഈ ഋതത്തിന് ആപ്റ്റായിട്ട് നമുക്ക് ഏത് ശ്ലോകം പ്ലേസ് ചെയ്യാം. അപ്പോൾ നോക്കി ഭൂതം സദാനന്ദ ഏകദേശം കറക്റ്റായിട്ട് വന്ന് വീണു. അപ്പോൾ അങ്ങനെയാണ് അത് ഉണ്ടാവുന്നത്.
അത് ശരിക്കും ഇത്രയും ലൈഫ് ഉണ്ടാവുന്നത് ആ ചെയ്യുന്ന സമയത്ത്
ഒരു ഒരു പാട്ടിനോ ഒരു ഒരു സ്കോറിനോ ഒന്നിനും ലൈഫ് ഉണ്ടാവുമെന്ന് ചിന്തിച്ചിട്ടല്ല ചെയ്യുന്നത്.
അതല്ല, ഒരു സീസണൊക്കെ വരുമ്പോൾ എന്തായാലും ഇതിനൊരു പ്രാധാന്യം ഉണ്ടാകും അല്ലേ?
ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല, അങ്ങനെ ചിന്തിക്കാറില്ല. ഇത് ജോസഫ് ചെയ്യുന്ന സമയത്ത്, പൂമുത്തോളെ ചെയ്യുന്ന സമയത്ത് പൂമുത്തോളെ ഇത്രയധികം കേരളക്കാരെ മുഴുവൻ പാടി നടക്കും എന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല, ചിന്തിക്കാൻ എനിക്ക് തോന്നാറില്ല. അപ്പോൾ അതേപോലെ മാളികപ്പുറം ചെയ്യുമ്പോഴും ഞാൻ എല്ലാ സിനിമകളും ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നത്, എല്ലാം സസ്റ്റെയിൻ ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് സസ്റ്റെയിൻ ചെയ്യും, ഇത് ആൾക്കാർ ഏറ്റെടുക്കും, അങ്ങനെയൊന്നും ചിന്തിക്കില്ല. എല്ലാം ആൾക്കാർ ഏറ്റെടുക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധയോടെയും വളരെയധികം കോൺഷ്യസ് ആയിട്ടും വളരെയധികം പ്രെഡിക്റ്റ് ചെയ്തിട്ടും ചെയ്ത സംഭവങ്ങൾ ചിലപ്പോൾ ഒന്നും അല്ലാതായി പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ തോട്ട് എനിക്ക് പണ്ട് തന്നെ സിനിമ തുടങ്ങിയപ്പോൾ തന്നെ അത് കട്ട് ചെയ്തു. ഞാൻ എല്ലാം ആത്മാർത്ഥമായിട്ട് ചെയ്യും, എല്ലാം സസ്റ്റെയിൻ ചെയ്യേണ്ട പോലെ തന്നെ ചെയ്യും. അത് സസ്റ്റെയിൻ ചെയ്യേണ്ടതാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി സസ്റ്റെയിൻ ചെയ്യും എന്നാണ് ഞാൻ വിശ്വാസം. സിനിമ വിജയിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി പാട്ടും സ്കോറും എല്ലാം ശ്രദ്ധിക്കപ്പെടുന്നുള്ളതാണ്.
ഈ ജോസഫിലേക്ക് വരികയാണെങ്കിൽ ഇപ്പം ജോജുവിനൊരു ലൈഫ് കിട്ടിയ സിനിമയാണ്. അതിൻ്റെ ഒരു സക്സസ് എന്ന് പറയുന്നത് എത്തി നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ പണി എന്ന സിനിമ ഡയറക്റ്റ് ചെയ്ത് നിൽക്കുന്നത്.
അതെ അതെ
അതിൽ പക്ഷേ രഞ്ജിനല്ല മ്യൂസിക്, പക്ഷേ അത്രയും പുള്ളിയായിട്ട് ഭയങ്കര ആത്മബന്ധമുണ്ട്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തുകൊണ്ട് അതിൽ നിന്ന് തിരക്കൊണ്ടാണ്, എന്താണ് കാര്യം?
ഇല്ല, ജോജു ചേട്ടൻ ആക്ച്വലി ജോസഫ്, ഞങ്ങൾ ജോസഫ് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഉം, ഉം.
ജോസഫ് കഴിഞ്ഞിട്ട് സ്റ്റാർ എന്ന് പറഞ്ഞൊരു സിനിമ ജോജു ചേട്ടൻ ചെയ്തുകൊണ്ട് അത് ആക്ച്വലി അതും ഞാനായിരുന്നില്ല കമ്പോസേഴ്സ്, അത് വേറെ രണ്ട് മൂന്ന് കമ്പോസേഴ്സ് ആ പാട്ട് പാട്ടുകൾക്ക് ഉണ്ടായിരുന്നു.
ആ അതെ. ആ ആ ഉം.
അതിനുശേഷം ജോ ജോജു ചേട്ടൻ പെട്ടെന്ന് വിളിച്ചു പറഞ്ഞു, എടാ എനിക്ക് രണ്ട് പാട്ട് നീ കമ്പോസ് ചെയ്ത് തരണം, ഇത് ഇങ്ങനെയൊക്കെയാണ് എൻ്റെ മൂഡ്, എനിക്ക് അതേപോലെ കിട്ടണം എന്ന് പറഞ്ഞു. എക്സാക്ട്ലി ജോജു ചേട്ടൻ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ നമ്മൾ ചെയ്തു കൊടുത്തു.
ഉം.
അത് ജോജു ചേട്ടൻ ഭയങ്കര ഹാപ്പി. ജോജു ചേട്ടനെ വിളിച്ചു പറഞ്ഞു, എടാ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇപ്പം തന്നെ വെച്ചതിൽ സ്റ്റാറിൽ എന്നൊക്കെ പറഞ്ഞ് ജോജു ചേട്ടൻ സംസാരിച്ചു. ജോജു ചേട്ടൻ എപ്പോഴും കോൺടാക്റ്റിലും കാര്യങ്ങളിലൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ എന്താ പറയുക, ഈ സിനിമയ്ക്ക് വേണ്ടി ബന്ധങ്ങൾ കീപ്പ് ചെയ്യാറില്ല. അത് ആരാണെങ്കിലും ജോജു ചേട്ടനാണെങ്കിലും ആരാണെങ്കിലും.
ആ ആ
പക്ഷെ അവർക്ക് എൻ്റെ കഴിവ് അറിയാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഡെഫിനറ്റ്ലി അവർ കണ്ടതാണ്, മുന്നിൽ കണ്ടതാണ്.
കണ്ടതാണ്.
ഓട്ടോമാറ്റിക്കലി വരേണ്ട സമയത്ത് അത് വരുള്ളൂ. ഞാൻ അതിന് വേണ്ടി ഞാൻ പുറകെ പോവാറില്ല, ഞാൻ അന്വേഷിക്കാറില്ല എന്തുകൊണ്ട് വിളിച്ചില്ല എന്ന് ഇപ്പോൾ ചേട്ടൻ പറയുമ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത്, അല്ലാതെ ഞാൻ ചിന്തിക്കില്ല.
അന്വേഷണമില്ല, ഒരു പി ആർ വർക്ക് ഒന്നും പി ആർ വർക്ക് ഒന്നും ഒരു പി ആർ വർക്ക് ഒന്നും ചെയ്യാറില്ല.
Never ever.
ആ ഒരു പി ആർ വർക്ക് നമുക്ക് വേണ്ടേ ശരിക്കും ഒരു ഫീൽഡിൽ പിടിച്ച് നിൽക്കണമെങ്കിൽ?
ഞാൻ പത്ത് മുപ്പത്തിരണ്ട് പടം മുപ്പത്തിരണ്ട് പടങ്ങളായി, ഇപ്പോഴും ഒരു ഏഴെട്ട് പടങ്ങൾ നമ്മുടെ ഇനി ഇറങ്ങാനുമുണ്ട്.
ആ ആ ആ ചെയ്തിട്ടില്ല.
അപ്പോൾ ഞാൻ ഇതുവരെ പി ആർ വർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ട് സിനിമകൾ വരുന്നെന്ന് വെച്ചാൽ നമ്മൾ പ്രീവിയസ്ലി ചെയ്ത വർക്കിനെ ബേസ് ചെയ്തിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും ടെക്നീഷ്യൻസിന് നമ്മൾ ചെയ്യുന്ന സിനിമയിൽ പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അടുത്ത പടം വന്നോളൂ എന്നാണ് വിശ്വസിക്കുന്നത്.
ഈ
പി ആർ ചെയ്ത സിനിമ എനിക്ക് ഞാൻ എൻ്റെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ തന്നെ ഒരു ഫോട്ടോ ഇടുന്നല്ലാതെ വേറൊരു പി ആറും ഇല്ല.
ഫോട്ടോ ഇടാതെ ഈ ജോസഫിലെ സോങ്ങൊക്കെ ക്രിയേറ്റ് ചെയ്തതിൽ നിന്നും എത്രത്തോളം ഔട്ട് പിന്നീട് വന്നു ഈ ജോജു ഒക്കെ ചേട്ടൻ കണ്ടതിന് ശേഷം?
ആ അതെ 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 അതെ.
ആദ്യം ഒന്ന് ക്രിയേറ്റ് ചെയ്യുമല്ലോ ഒരു റഫായിട്ടൊരു സാധനം കിട്ടി, അതിൽ നിന്ന് ഒരുപാട് മാറി പിന്നീട് ഫസ്റ്റ് ടൈം തന്നെ പുള്ളിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു ആ സാധനം.
ഇല്ല, ആക്ച്വലി അതായത് പാടവരമ്പത്തിലൂടെയാണ് നമ്മൾ ആദ്യം സംസാരിച്ചുകൊണ്ടിരുന്നത്.
അതാ
പാടവരമ്പത്തിലൂടെ കംപ്ലീറ്റ്ലി നമ്മൾ ഓർഗാനിക് ആയിട്ടുള്ള ഒരു റിതം പ്രൊഡക്ഷനാണ് ആ പാട്ടിന് വേണ്ടി ചെയ്തത്. അതായത് അതൊരു ഒറിജിനൽ സോങ് ആണ്, അതിനെ നമ്മൾ സിനിമയ്ക്ക് വേണ്ടി റീക്രിയേറ്റ് ചെയ്യാണ് ചെയ്തത്.
അതെ.
അപ്പോൾ അതിൻ്റെ റിതംസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വാഗൊണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന ബീറ്റ് ബോക്സിങ് പോലെയാണ്. ഫുൾ റിതംസും നമ്മൾ ലൈവായിട്ട് നമ്മൾ അടുക്കളയിൽ കാണുന്ന കുപ്പികളും ബ്രൂ കോഫിയുടെ ഗ്ലാസും സ്പൂണും, അല്ലെങ്കിൽ നമ്മൾ വാ ബേസ് ഗിറ്റാർസിനൊക്കെ പകരം നമ്മൾ വാ കൊണ്ടുണ്ടാക്കുന്ന എന്ന് പറഞ്ഞ ശബ്ദങ്ങളും അങ്ങനെയൊക്കെയുള്ള റിതംസ് എല്ലാം നമ്മൾ വാ കൊണ്ടുണ്ടാക്കുന്നതൊക്കെയാണ്.
ഗ്ലാസ്സും അല്ല. ആ
അത് കേട്ട ഉടനെ തന്നെ ഭയങ്കര ഹാപ്പി, ഒന്നും മിണ്ടിയിട്ടില്ല. അതുമാതിരി ഈ പൂമുത്തോളം ചെയ്യുന്ന സമയത്ത് ജോയി ചേട്ടനെ വിളിക്കുന്നത്, എന്നെ കൊണ്ട് പറഞ്ഞ ഇളയരാജ സാറുടെ എയ്റ്റീസ് നയൻറ്റീസിലെ സോങ് പോലത്തെ ഒരു സോങ് എന്നേ ഉള്ളൂ. ആദ്യം ഞാൻ കൊടുത്ത ഉടനെ ജോയി ചേട്ടൻ വിളിച്ചു പറഞ്ഞു, എടാ പൊളി എന്ന് മാത്രമേ പറയുന്നത്. ഈവൻ ഞാൻ കീബോർഡിൽ വായിക്കുന്ന സാധനങ്ങൾ പോലും പലപ്പോഴും ജോയി ചേട്ടൻ ലൈവ് എടുക്കുമ്പോൾ ലൈവ് വേണ്ടെന്ന് പറയും, പഴയ തന്നെ മതി എന്നാണ് പറയുക.
ആ ഓ
അതായത് സ്ക്രാച്ച് എങ്ങനെയാണ് ഉണ്ടാക്കിയത് അതിൻ്റെ ഒരു പൂർണ്ണത മാത്രമേ ഉള്ളൂ, അല്ലാതെ അതിന് ഒരുപാട് മാറ്റം സമ്മതിക്കില്ല.
അത്
ഞാൻ സ്ക്രാച്ചായിട്ട് കമ്പോസ് ചെയ്യുന്നത് തന്നെയാണ് പുള്ളിക്ക് എപ്പോഴും ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. കരിനീല കണ്ണുള്ള പെണ്ണ് ഒരു ഒരു ക്ലാർനെറ്റ് പീസ് ഉണ്ട്.
ആ ആ ആ
ആ ക്ലാർനെറ്റ് ഞാൻ ചുമ്മാ ജോയിച്ചേട്ടൻ്റെ ഫ്രണ്ടിൽ തന്നെ വായിച്ചതാണ്. അത് കീബോർഡിൽ ഇങ്ങനെ വായിച്ചിട്ടതാണ്. അത് എന്തിനാ വായിച്ചിട്ടെന്ന് പറഞ്ഞാൽ ക്ലാർനെറ്റ് ലൈവ് കൊണ്ട് റീപ്ലേസ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ അത് റീപ്ലേസ് ചെയ്തപ്പോൾ പുള്ളി പറഞ്ഞില്ല അത് വേണ്ട, നീ പണ്ട് കീബോർഡിൽ വായിച്ചത് തന്നെ മതി.
അത് മതിയെന്ന്.
ആ അപ്പോൾ അങ്ങനെയാണ് എപ്പോഴും പുറകോട്ടേ പോയിട്ടുള്ളൂ, ഫ്രണ്ടിലോട്ട് വന്നിട്ടില്ല. അതായത് സ്ക്രാച്ച് തന്നെ മതി എന്നാണ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്.
ഈ ഈ ഈ ക്രിയേഷനിൽ ഇതിൻ്റെ ഈ ജോസഫിലെ ക്രിയേഷൻ പപ്പേട്ടന് അത്രയും ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവുമല്ലോ അല്ല? ഇതിലെ ഫൈനൽ തീരുമാനം ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്രൊഡ്യൂസറോടായതുകൊണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ലല്ല അല്ലല്ല അങ്ങനെയല്ല. ഇതൊരു കളക്റ്റീവായിട്ടുള്ള ഒരു എല്ലാവരും കൂടെ എന്താ പറയുക, വേറെ ഈഗോ ഒന്നുമില്ല അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ
പപ്പേട്ടൻ സിനിമയുടെ കാര്യങ്ങളിലും അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനിലും അല്ലെങ്കിൽ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് അതിൽ കംപ്ലീറ്റ്ലി ഫോക്കസ്ഡ് ആണ് പപ്പേട്ടൻ. അപ്പോൾ പപ്പേട്ടൻ സത്യം പറഞ്ഞാൽ ജോയി ചേട്ടനെയും എന്നെ കുറച്ച് ഫ്രീ ആയിട്ട് വിടുകയാണ് ചെയ്തത് മ്യൂസിക്കിൻ്റെ കാര്യത്തിൽ. നിങ്ങൾ രണ്ടുപേരും കൂടെ തീരുമാനിക്കുക എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു.
ഓ
പക്ഷേ അൾട്ടിമേറ്റ് തീരുമാനം ഡെഫിനറ്റ്ലി ഡയറക്ടറുടെ തന്നെയാണ്. പപ്പേട്ടനത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എടാ അവിടെ കുറച്ചും കൂടെ ഇമോഷൻ വരണം വരണ്ട എന്നൊക്കെ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. ഉയരുനാഥനെയൊക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടെ പഞ്ച് വേണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ റിതംസ് ഇത്രയും ആഡ് ആവുന്നതൊക്കെ. പക്ഷേ പപ്പേട്ടൻ ഒരുപാട് നമ്മൾ ഉപദ്രവിച്ചിട്ടില്ല എന്നുള്ളതാണ്, നമ്മൾ ടോർച്ചർ ചെയ്തിട്ടേ ഇല്ല.
ആ ആ ആ സ്പേസ് തന്നാ വിട്ടു.
നമ്മളൊരു സ്പേസും സത്യം പറഞ്ഞ ഒരു കുടുംബാംഗത്തിനെ പോലെ നമ്മളെ അല്ലെ അനിയനെ പോലെ മോനെ പോലെയാണ് പപ്പേട്ടൻ നമ്മളെ കൂടെ ചേർത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പപ്പേട്ടൻ തന്ന ഫ്രീഡമാണ് ജോസഫിൻ്റെ പാട്ടുകൾ. അതായത് എനിക്കും ജോജു ചേട്ടനും പപ്പേട്ടൻ തന്ന ഫ്രീഡമാണ് ജോസഫിൻ്റെ പാട്ടുകൾ.
ഇപ്പോൾ ഉയരുനാഥൻ എന്ന് പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്, ഇപ്പോൾ ആ സോങ്ങിലാണ് ജോജു ചേട്ടൻ എന്തോ ഇവിടെ ഈ ഫ്ലോറിൽ ഇവിടെ നിന്ന് എന്തോ കരയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, അത് ഭയങ്കര വികാരിതനായി.
അതെ,
ആ എന്താ
ഉയരുനാഥനെയല്ല, കണ്ണെത്താ ദൂരം നീ മായുന്നു ആ പാട്ട് കമ്പോസ് ചെയ്യുന്ന സമയത്ത് ആ ജോജു ചേട്ടൻ ഒരു തലയണയൊക്കെ എടുത്തിട്ട് ഇത് സെമിത്തേരിയാണ് എന്ന് പറഞ്ഞിട്ട് അതിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടും ഒക്കെ കാണിച്ചു തന്നിട്ടുണ്ട്.
അത് പാടുമ്പോഴാണല്ലേ അഭിനയിച്ച് എന്തോ നോക്കുന്നുണ്ടായിരുന്നു അതിലെ സിറ്റുവേഷൻസ്. ഓ
അത് കണ്ടിട്ടാണ് വിദൂരേ ആ ലൈനും ആ ഒരു ഏരിയയൊക്കെ ഉണ്ടാവുന്നത് ജോജു ചേട്ടൻ്റെ പെർഫോമൻസ് നോക്കിക്കൊണ്ടാണ്.
ആ പീസ് ഒന്ന് പാടും.
വിദൂരേ നിലാത്താരമായി നീ മിഴിച്ചിമ്മി നിന്നീടുമോ? വരാം ഞാൻ നിനക്കായൊരിക്കൽ നീയുള്ള ലോകങ്ങളിൽ. വരും നേരമെന്നോടു ചേരേണമെൻ ജീവനേ നീ, അതില്ലാതെ വയ്യൻ നെഞ്ചോരം നീ മാത്രം ഉയിരേ ഇനിയും.
പുള്ളി കരഞ്ഞില്ലെങ്കിൽ അത്ഭുതമുള്ളൂ കേട്ടോ. ഏ
അത് ഹരിയേട്ടൻ്റെ വരികളുടെ ഒരു പവറും കൂടിയുണ്ട്. ഹരിയേട്ടൻ ഗംഭീരമായിട്ട് എഴുതി. ഹരിയേട്ടന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ പാട്ടാണത്. ഹരിനാരായണൻ ചേട്ടന് ലിറിസിസ്റ്റിന് ആദ്യമായിട്ട് സ്റ്റേറ്റ് അവാർഡ്, അദ്ദേഹം അറുന്നൂറോളം പാട്ടിൽ എഴുതി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അതിന് മുന്നേ.
ആ
ആദ്യമായിട്ട് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ പാട്ട് ഇതാണ്. അതെ.
ഈ പണി കണ്ടിട്ട് വിളിച്ചായിരുന്നോ? എങ്ങനെയുണ്ടായിരുന്നു പുള്ളിയുടെ ഡയറക്ഷനും ആ സംഭവം?
ജോ പിന്നെ ജോയി ചേട്ടനെ ഈ ഗംഭീരമായിട്ട് ജോയി ചേട്ടൻ ചെയ്തു. ജോ ജോയി ചേട്ടൻ എന്ന് പറഞ്ഞാൽ ബേസിക്കലി ആർട്ടിന് വേണ്ടി അയാളുടെ പേഴ്സൺ നോക്കാറില്ല, പൈസയും നോക്കാറില്ല, എത്ര ചിലവായിന്ന് നോക്കാറില്ല, നഷ്ടങ്ങളാണോ നോക്കാറില്ല, വ്യക്തി ഒന്നും നോക്ക ഒന്നും നോക്കാറില്ല.
വ്യക്തികളെ നോക്കാറില്ല, കറക്റ്റ് പ്ലേസ്മെൻ്റ് ആണല്ലേ?
അദ്ദേഹം ആർട്ടിന് വേണ്ടിയാണ്. ജോയി ചേട്ടൻ ഭ്രാന്തനാണ് ഈ ആർട്ടിൻ്റെ കാര്യത്തിൽ. അതാണ് ജോയി ചേട്ടനുള്ള ഞാൻ കൊടുക്കുന്ന റെസ്പെക്റ്റ്. അതായത് അവിടെ വ്യക്തിബന്ധങ്ങൾ എന്നതിലുപരി എല്ലാത്തിലുപരി ആർട്ട് ഫോം പുള്ളി ഉദ്ദേശിക്കുന്ന തലത്തിൽ കിട്ടുന്നവരെ ജോയി ചേട്ടൻ ഒരു ഭീകരമായൊരു മനുഷ്യനായിരിക്കും. അപ്പോൾ ജോജു ചേട്ടൻ പണി പോലത്തെ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഔട്ട്പുട്ട് എത്തിക്കാനായിട്ട് എത്രമാത്രം എഫേർട്ട് ഇട്ടിട്ടുണ്ടാവും എന്നുള്ള കാര്യം എനിക്ക് ചിന്തിച്ചാൽ എനിക്ക് തന്നെ പേടിയാവുന്നു. ജോജു ചേട്ടൻ വിളിക്കാത്തത് നന്നായെന്ന് ഞാനിപ്പോൾ വിശ്വസിക്കുന്നത്.
അതിൽ ഇമോഷണലി പുള്ളി ഭയങ്കര ഇമോഷണലാണ് അല്ലേ? ചില കാര്യങ്ങൾ വെട്ടി തുറന്നങ്ങ് പറയും.
ജോജു ചേട്ടൻ ബി
ആ വിവാദം എങ്ങനെ രഞ്ജിനെ എങ്ങനെ കാണുന്നത്?
ഏയ് അതൊരു വിവാദമാണ്. അത് സിനിമ ഡിമാൻഡ് ചെയ്യുന്ന ഒരു കാര്യം മാത്രമല്ല. അത് എനിക്ക് ഞാൻ അങ്ങനത്തെ കാര്യങ്ങൾക്ക് ഞാൻ നെവർ മൈൻഡാണ്. അത് ഒന്നും എടുക്കാനേ പാടില്ലെന്ന് തോന്നുന്നു. ആ സിനിമയിൽ അതില്ലെങ്കിൽ പിന്നെ എന്താ സിനിമ? ആ സിനിമയുടെ കോർ കണ്ടന്റ് അല്ലേ അത്. അത് അത് വൃത്തിയായിട്ടല്ലേ ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ആ
ഒട്ടും അരോചകമില്ലാതെ ഫാമിലീസിനൊന്നും ഒരു രീതിയിലും പിള്ളേരായിട്ടിരുന്ന് കാണാൻ പറ്റുന്ന സീൻ തന്നെയാണ് അത്.
ആ മോശം അല്ലാണ്ട് കാണാൻ പറ്റുന്ന രീതി ചെയ്യുന്നത്. ആ
അതായത് നമുക്ക് നല്ല അവന്മാർക്കിട്ടൊരു ആ അവന്മാർക്കിട്ട് പണി കൊടുക്കണമെന്ന് നമുക്ക് തോന്നണമെങ്കിൽ അത് ഇത്രയും ഇമ്പാക്റ്റ് എങ്കിലും മിനിമം ഉണ്ടാക്കണ്ടേ?
ഒരു ബോഡി ടച്ചിങ് പോലും ഇല്ല ആ റേപ്പ് സീനിലല്ല, പക്ഷെ അത് വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
അപ്പോൾ ആസ് എ ഡയറക്ടർ അദ്ദേഹം വൃത്തിയായിട്ട് ചെയ്തെന്ന് ഞാൻ പറയുള്ളൂ. അതിനെ ഒട്ടും ഓവറാക്കിയിട്ടില്ല, ഒട്ടും.
അത് അയാളുടെ കാഴ്ചപ്പാടിൽ അയാൾ പറഞ്ഞതായിരിക്കണം.
ആ തീർച്ചയായിട്ടും ജോയി ചേട്ടൻ ഗംഭീര ഡയറക്ടർ തന്നെയാണ്. ഞാൻ വിളിച്ചിരുന്നു, ജോയി ചേട്ടനെ വിളിച്ചു. ജോയി ചേട്ടൻ ഈ പറഞ്ഞ പോലെ ആ സമയത്ത് എനിക്ക് തോന്നുന്നൊരു വീക്ക് ഡേ ആയിരുന്നു ഞാൻ പോയി കണ്ടത്. അപ്പോൾ ഞാൻ കണ്ടോടെ വിളിച്ചു, ജോയി ചേട്ടാ വീക്ക് ഡേ ആയിട്ടും ഹൗസ്ഫുള്ളായിരുന്നു, സമാധാനത്തോടെ ഇരിക്കുകയെന്ന് ജോയി ചേട്ടനോട് പറഞ്ഞു. എടാ അപ്പോൾ പടം ഹിറ്റായിരിക്കുമല്ലേ, വീക്ക് ഡേയിലും തിരക്കൊക്കെ ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു കുട്ടികളുടെ മനസ്സുള്ള വ്യക്തിയാണ് ജോയി ചേട്ടൻ.
ഓക്കെ, ഇനി
പുള്ളിയുടെ ശരീരം മാത്രമേ ഉള്ളൂ.
ജോസഫിലെ ഹിറ്റിന് ശേഷം പിന്നെ അടുത്ത് വയ്ക്കുന്നതാണ് കാവൽ, സുരേഷ് ഗോപിയായിട്ടും നിതിൻ രഞ്ജി പണിക്കരുമായിട്ടുള്ള ഒരു വൻ പടം പ്രോജക്റ്റ്.
അതെ അതെ, സുരേഷ് ഒരു പ്രോജക്റ്റ്. അതെ അതെ.
അതിൻ്റെ സ്റ്റാർട്ടിങ്ങിനെ കുറിച്ചൊന്ന് പറയാമോ, എങ്ങനെയായിരുന്നു?
നിതിൻ ആ, ജോസഫ് കണ്ടിട്ട് നിതിൻ എന്നെ വിളിച്ച് പറഞ്ഞു. നിതിൻ ആ, നിതിൻ്റെ ആദ്യം കൺട്രോളറാണ് എന്നെ വിളിക്കുന്നത്, സഞ്ജയ് പടിയൂറാണ് വിളിക്കുന്നത്. സഞ്ജയ് ഏട്ടനായിരുന്നു അന്ന് പ്രൊഡക്ഷൻ കൺട്രോളർ കാവലിൻ്റെ.
ആ സഞ്ജയ് പടം. അതെ അതെ.
അപ്പോൾ നിതിൻ്റെ ഫ്ലാറ്റിലേക്ക് വിളിപ്പിച്ചു, ഞാൻ അങ്ങോട്ട് പോയി. അപ്പോൾ നിതിൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ റഹ്മാൻ എ ആർ റഹ്മാൻ പാ ആൽബത്തിൽ മാത്രമാണ് ഇങ്ങനെ കണ്ടിട്ടുള്ളത്, എല്ലാ പാട്ടുകളും ഈക്വലി ഹിറ്റ് എന്ന് പറഞ്ഞിട്ട്. അതാണ് നിതിൻ ആദ്യമായിട്ട് പറയുന്നത്.
ഓ, നല്ല കോംപ്ലിമെൻ്റ് അല്ലേ?
ജോസഫിലെ അഞ്ച് പാട്ടുകളും, അതായത് ആൽബം ഹിറ്റാവുന്ന പ്രോസസ്സ് ഉണ്ടാവാറുണ്ട്, പക്ഷേ എല്ലാ പാട്ടുകളും ഈക്വലി ഏത് ഹിറ്റ് എന്ന് അറിയാൻ പാടില്ലാത്തൊരവസ്ഥയിൽ ഞാൻ റഹ്മാൻ ഹിറ്റ്സിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇതാണ് ഞാൻ സ്വയം തള്ളുന്നതല്ല, നിതിൻ പറഞ്ഞ കാര്യം ഞാൻ പറയുന്നതാണ്.
അല്ല പറയുന്നില്ല, കോംപ്ലിമെൻറ്റ് കിട്ടിയല്ല, കോംപ്ലിമെൻറ്റ് പറയുന്നല്ലോ, കോംപ്ലിമെൻറ്റ്
അതെ, അപ്പോൾ അവൻ പറഞ്ഞ കാര്യം, അച്ചു എന്നോട് പറഞ്ഞ കാര്യം അതാണ്. അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കി. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളുടെ തമ്മിലൊരു ബന്ധം സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ വളരെ ആം, നല്ലൊരു ഫ്രണ്ടായിട്ട് മാറി പിന്നെ നിതിൻ. ആ, നിതിനായിട്ട് ആ, കാവല്, ബ- നിതിൻ ഈ പറഞ്ഞ പോലെ തന്നെ ഫുൾ ഫ്രീഡമാണ്. അച്ഛന് വേണ്ട, അവന് വേണ്ടത് എന്താണെന്ന് വ്യക്തതയുള്ളൊരു ഡയറക്ടറാണ്. ഞാൻ നിതിനെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു ഡയറക്ടറാണ്. കസബ കണ്ടപ്പോഴും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്. കാരണം നിതിൻ്റെ പ്രായത്തിനെക്കാട്ടിലുപരി നിതിൻ ട്രാവൽ ചെയ്യുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നാറുണ്ട് മാനസികമായിട്ട്. എനിക്കും പലപ്പോഴും എൻ്റെ ട്രാവലായിട്ട് അത് കണക്റ്റ് ആവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ സിങ്കാണ്. അപ്പോൾ കാവലിലേക്ക് അതുകൊണ്ട് പെട്ടെന്ന് എത്തി. എന്നോമൽ നിധിയല്ലേ ഞാൻ കമ്പോസ് ചെയ്തിട്ട് കാറിലിട്ടിട്ടാണ് ആദ്യം ഞാൻ കൊണ്ട് നിതിനെ കേൾപ്പിക്കുന്നത്. ഫസ്റ്റ് കേട്ടപ്പോൾ തന്നെ ഇങ്ങനെ കാണിച്ചേ ഉള്ളൂ. നിതിൻ അതിൻ്റെ കറക്ഷൻസോ ഇവിടെ ഇത് വരുമായിരിക്കും അല്ലേ, അത് വരുമായിരിക്കും ഒന്നും ചോദിച്ചില്ല. ഇങ്ങനെ മാത്രമേ ആ അതായത് നിതിൻ എന്താണോ സ്ക്രിപ്റ്റ് ചെയ്യണ സമയത്ത് മനസ്സിലുണ്ടായിരുന്ന ആ, ഒരു ഒരു ട്യൂണിൻ്റെ ഒരു എലമെൻറ്റ്സ് അതെല്ലാം ഈ പാട്ടിലുണ്ടെന്നാണ് നിതിൻ പറഞ്ഞത്.
ഫസ്റ്റ് ഇതിൽ തന്നെ.
അപ്പോൾ കാർമേഘം മൂടുന്നു അതുപോലെ രണ്ട് ഫസ്റ്റ് ട്യൂണാണ്. അത് നിതിൻ്റെ കൂടെ എനിക്ക് വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയൊരു ആം, ഒരു ഒരു എന്താ എനിക്ക് എന്താ പറയുക, അതായത് അധികം കറക്ഷൻസ് വരാറില്ല.
ആ ആ
ഞാൻ ചെയ്യുന്ന നിതിന് ഓക്കെ ആയിരിക്കാറുണ്ട്. ഇപ്പോൾ നാഗേന്ദ്രൻസ് ഹണിമൂൺസ് ഞങ്ങൾ റീസെൻ്റ്ലി ചെയ്ത series, web series ഹോട്ട്സ്റ്റാറിന് വേണ്ടിയിട്ട് എനിക്കൊന്ന് പന്ത്രണ്ട് പതിനാല് ദിവസം കൊണ്ടാണ് ആ, ഏഴ് എപ്പിസോഡുകൾ ചെയ്തു തീർത്തത്, മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റുള്ള.
ആ അതെ അതെ, web series
അപ്പോൾ അത് നിതിന് ഫസ്റ്റ് ഒരു പാലറ്റ് ഓക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ അതിലൊറ്റ പോക്കാണ്. അധികം നമുക്ക് നമ്മളങ്ങനെ എൻജോയ് ചെയ്താൽ മതി.
എൻജോയ് ചെയ്താൽ മതി അല്ലേ?
അല്ലാതെ ഇത് നിതിന് ഇഷ്ടപ്പെടുമോ, ഇത് അവർക്ക് ഇഷ്ടപ്പെടുമോ, ഇവർക്ക് ഇഷ്ടപ്പെടുമോ എന്നുള്ളൊരു തോന്നൽ ആസ് എ കമ്പോസർ എനിക്ക് വെക്കണ്ട. നിതിനെ മാത്രം ഇഷ്ടപ്പെടുത്തിയാൽ മതി. നിതിൻ്റെ സിനിമകളുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നിതിനാണ് തീരുമാനം, ഒറ്റ തീരുമാനമാണ്, ഡയറക്ടേഴ്സ് കോളാണ്.
തിരക്കാതെ കോള
വേറെ ആർക്കും അവിടെ നിതിൻ സിനിമ കാണാൻ വരുമ്പോൾ കൂടെ ഏം, പരിവാരങ്ങളുണ്ടെങ്കിലും സ്റ്റുഡിയോ റൂമിലേക്ക് നിതിനല്ലാതെ വേറെ ആരും ആരും കയറില്ല.
ആ
നിതിൻ സമ്മതിക്കില്ല അതിനെ.
ആ നിതിൻ ഒരു ആൽബം ഷൂട്ട് ചെയ്ത നിതിനകത്തുണ്ടായിരുന്നു. അതിനകത്ത്
ആ നിതിൻ അങ്ങനെ ഒരു ക്വാളിറ്റി ഉള്ള ഒരു ഡയറക്ടറാണ്. സ്റ്റേൺ ആയിട്ടുള്ള കുറേ തീരുമാനങ്ങളുള്ള ഡയറക്ടറാണ്.
വോയിസ് എല്ലാം സ്റ്റേണ പറയുന്നതെല്ലാം അങ്ങനെ ആയിരിക്കും അല്ലേ?
അപ്പോൾ അതുകൊണ്ട് തന്നെ നിതിൻ അത് ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആ ഓക്കെയുടെ കൂടെ ഓക്കെയുടെ അവിടെ സ്റ്റാർട്ട് ചെയ്താൽ മതി, പിന്നെ എൻഡിൽ സ്റ്റോപ്പ് ചെയ്താൽ മതി. അതിൻ്റെ ഇടയിൽ ഒരുപാട് കൺഫ്യൂഷനോ കോംപ്ലിക്കേഷൻസോ അടിക്കേണ്ട കാര്യമില്ല.
ഈ രഞ്ജി പണിക്കറിൻ്റെ എത്ര തൻ്റെ ഇടം നിതിനിലുണ്ട് കാണുമ്പോൾ ഒരു
എനിക്ക് ഭ- ഭയങ്കരമായിട്ട് രഞ്ജി അങ്കിളിന് എല്ലാ എല്ലാ നല്ല ഗുണങ്ങളും അതെ ആ, നിതിനിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
തട്ടുപുഴപ്പ് ഇംഗ്ലീഷ് പറയുന്ന
നിതിൻ ഒരു അസ- നല്ല വളരെ പ്രോമിസിങ് ആയിട്ടുള്ള ഡയറക്ടറാണ് ഡെഫിനറ്റ്ലി.
റേറ്റാണ്. അപ്പോൾ അതിൽ ആ പുള്ളിക്ക് ഇഷ്ടപ്പെട്ട ആദ്യം എന്നോമൽ നിധി ഒന്ന് കേൾക്കാം.
അവന് പുള്ളിക്ക് മാത്രമല്ല എനിക്കും ഇഷ്ടമാണ്.
അതിൽ ഒരു കർഷകൻ പറയാത്തൊരു സോങ് അല്ലേ, നോക്കേട്ടോ നോക്കാം.
അതെ.
എന്നോമൽ നിധിയല്ലേ, കൺപീലി നനയല്ലേ, എന്നാളും മരികെ ഞാൻ കാവലാ. ഉരുകും വേനലകലാനൊന്നു ചൊരിയൂ തൂമഴ, മെഴുകിൻ നേർത്ത തിരിയാലുള്ളു തെളിയും നാളിതാ. എന്നോമൽ നിധിയല്ലേ, കൺപീലി നനയല്ലേ, എന്നാളും മരികെ ഞാൻ കാവലാ.
ഇതിൽ ഈ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു റെഫറൻസ് എവിടെയെങ്കിലും മനസ്സിൽ വയ്ക്കുമല്ലോ, ഒരു സാധനത്തിൻ്റെ, ഒരു തമിഴിൽ ഏതെങ്കിലും ഒരു രാഗത്തിൻ്റെ എന്തെങ്കിലും.
ആ ആ അതെ അതെ അതെ.
ഇതിലെന്താണ് ഉപ- ഉപയോഗിച്ചിരുന്നത്? ഏതിരുന്നാണ്?
ഇതിൽ ആക്ച്വലി നമ്മൾ എന്നോമൽ നിധിയല്ലേ കമ്പോസ് ചെയ്യുന്ന സമയത്ത് സത്യസന്ധമായിട്ടും പറയാം, എസ് പി വെങ്കടേഷ് സാറുടെ പാട്ടുകൾ നയൻറ്റീസിലൊക്കെ കേട്ടുകൊണ്ടിരുന്ന എസ് പി വെങ്കടേഷ് സാറുടെ പാട്ടുകളുടെ ഒരു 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 ചായ്വ് ആ പാട്ടിലുണ്ട്.
ഉണ്ട്
അത് മനഃപൂർവ്വം നമ്മൾ ചെയ്തതുമാണ്, കാരണം അദ്ദേഹത്തിനോട് അത്രയും ഇഷ്ടവുമുണ്ട്.
ഉണ്ട്,
അദ്ദേഹത്തിൻ്റെ കമ്പോസിഷൻ്റെ ചില നമ്മൾ ചിന്തിക്കാത്ത ചില റൂട്ടുകൾ വളരെ ഒരുപാട് പാട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും കൊട്ടിഘോഷിക്കപ്പെടാത്ത ഒരു ക്ലാസിക് മ്യൂസിക് കമ്പോസറാണ് എസ് പി വെങ്കടേഷ് എന്ന് എനിക്ക് തോന്നാറുണ്ട്.
അതെ,
അദ്ദേഹം ചെയ്ത പാട്ടുകളുടെ സ്വഭാവങ്ങൾ പലതും ഒരേപോലെയൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ ഓരോന്ന് കേൾക്കുമ്പോഴും അതിൻ്റേതായ ഒരു ഒരു ഡിഫറൻസ്, ഒരു ഒരു ഇഷ്ടം നമുക്ക് ആ പാട്ടിനോട് തോന്നാറുണ്ട്, ലാളിത്യമുണ്ടെന്നുള്ളതാണ്.
ഡിഫറൻസ് ഉണ്ട്.
അപ്പോൾ ആ മനഃപൂർവ്വം തന്നെ നമ്മൾ ആ എസൻസ് ഇതിൽ അറിഞ്ഞോ അറിയാതെയോ കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം കമ്പോസ് ചെയ്യുമ്പോൾ ആ റൂട്ട് കമ്പോസ് ചെയ്തെങ്കിൽ പിന്നെ നമ്മുടെ രീതിയിൽ അങ്ങോട്ട് പോക്കാണ്, പിന്നെ അത് കോപ്പി ചെയ്യാൻ വേണ്ടിയൊന്നും ഇരുന്നിട്ടില്ല. പക്ഷെ എങ്കിലും അതിൻ്റെ ഒരു ചായ്വ് ആ പാട്ടിലുണ്ട്.
ഇതിലെ അടുത്തൊരു സോങ്ങാണ് സുരേഷ് ഗോപി മെസ്സേജ് ഇട്ടത്, കെട്ടിപ്പിടിച്ചൊരു ഉമ്മ എന്ന് പറഞ്ഞിട്ട്.
അതെ
ഏ നേരിട്ട് വരാൻ പറ്റില്ല, കെട്ടിപ്പിടിച്ചൊരു ഉമ്മ എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് ഇട്ടു.
അതെ.
ആ ഒരു സ്റ്റോ സോങ് കാർമേഘം, അതിലൊരു ഒരു പുതിയൊരു കഥ ഉണ്ട്.
കാർമേഘമോടും
ഐഡിയ സ്റ്റാർ സിംഗറിൽ അല്ല കോടീശ്വരനിൽ പുള്ളി ഒരു ഒരു വികലാംഗനായ ഒരു സിംഗർക്ക് ഒരു അവസരം കൊടുക്കണമെന്ന് പറഞ്ഞു.
കോടീശ്വരനിൽ അവസരം കൊടുത്തു.
അത് ഫുള്ളായിട്ട് വന്ന സ്റ്റോറി ചെറുത് ചുരുക്കിയത് പറ.
അത് ഈ പടത്തിൽ രണ്ട് പാട്ടിലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിതിൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അളിയ നമുക്കൊരു പാട്ടും കൂടെ ചിലപ്പോൾ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നമുക്കൊരു പാട്ടിൻ്റെ രണ്ട് വേർഷൻസ് ചെയ്തിട്ട് അവസരം കൊടുക്കാമെന്ന് പറഞ്ഞ ആളെ കൊണ്ട് എന്തായാലും നമ്മൾ പാടിച്ചേ പറ്റൂ എന്ന് പറഞ്ഞു.
ഓ, വാക്ക് കൊടുത്ത
അപ്പോൾ നമ്മൾ തീരുമാനിച്ചു സിനിമയിൽ എന്തായാലും ചിത്രചേച്ചിയാണ് പാടേണ്ടത്, ഫീമെയിൽ ഫീമെയിൽ ഓറിയൻറ്റഡ് ആയിട്ടാണ് പോകുന്നത് ആണ്.
അങ്ങനെ ഫീമെയിൽ ഓറിയൻറ്റഡാണ് പോകുന്നത്, അവളുടെ കാഴ്ചപ്പാടിലൂടെയാണല്ലോ പോകുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു മെയിൽ വേർഷൻ ആക്കാം, അത് നമ്മൾ ആദ്യമായിട്ട് ആ പാട്ട് അങ്ങോട്ട് റിലീസ് ചെയ്യും, കാവലിലെ ആദ്യത്തെ ഒരു പ്രൊഡക്റ്റായിട്ട്. അപ്പോൾ അപ്പോൾ ഈ പറഞ്ഞ പാടിയ ആൾക്ക് വേണ്ട റീച്ചും കിട്ടും, പിന്നെ സിനിമയ്ക്ക് ആവശ്യം ചിത്രചേച്ചിട്ടാണ്.
സ്റ്റുഡിയോയിൽ ഫ്ലോറിൽ കിട്ടും സിനിമയ്ക്ക് ആവശ്യം. പിന്നെ ചിത്ര ചേച്ചി കൊണ്ട് അത് അയാളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, തിയേറ്ററിൽ ഉണ്ടാവില്ല പറഞ്ഞു അല്ലേ
അത് ആ സമയത്ത് അത് പറഞ്ഞു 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 അപ്പോൾ നമ്മൾ മേക്കിംഗ് വീഡിയോ പ്രോപ്പർലി എടുത്തു. ശരിക്കും ആ പറഞ്ഞ സന്തോഷം എന്ന ഗായകനെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് വിഷ്വൽ ചെയ്തിട്ടാണ് ഞങ്ങൾ ആ പാട്ട് പുറത്തേക്ക് വിടുന്നത്. അതിൻ്റെ നരേഷൻ കൂടെ കൊടുത്തത് സുരേഷ് ഏട്ടനാണ്, ആ പാട്ട് തിയേറ്ററിൽ ഇരുന്നുകൊണ്ടുള്ളൊരു സംഭവം.
കൊടുത്തത്. ആ തിയേറ്ററിൽ ഇരുന്നിട്ടൊരു
അപ്പോൾ ആ പാട്ട് എന്നെ കെട്ടിപ്പിടിച്ചു ഉമ്മ പറഞ്ഞ അതിനല്ല, അതായത് ടീസർ ചെയ്തിട്ടുണ്ടായിരുന്നു, ആദ്യത്തെ ടീസർ സുരേഷ് സുരേഷ് സാറുടെ ബർത്ത്ഡേക്ക് വരുന്ന ഒരു ടീസറായിട്ട്.
ആ
അപ്പോൾ അതിൽ ഡബ്ബ് ചെയ്ത് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡബ്ബ് ശരിയാ ഡബ്ബിൽ എന്തോ ഒരു എന്തോ ഒരു കുറവ് കുറവോ കൂടുതൽ എന്തോ ഉണ്ടായിരുന്നു. അതായത് അത് ശരിയാണോ എന്നൊന്ന് കൺഫേം ചെയ്യണം സുരേഷ് ചേട്ടൻ അയച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിധിൻ എന്നോട് പറഞ്ഞു, ഒന്ന് ഒന്ന് ജസ്റ്റ് വോയിസ് സുരേഷ് ചേട്ടൻ്റെ വോയിസിൽ ചെറിയ റിവേർബൊക്കെ ആഡ് ചെയ്തിട്ട് മ്യൂസിക്കും കൂടെ വെച്ചിട്ട് ഒരു ടു ട്രാക്കായിട്ട് വാട്സാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അയച്ചു കൊടുത്തിട്ട് പുള്ളി ഒന്ന് കേൾക്കട്ടെ എന്ന് പറഞ്ഞു.
അയച്ചു.
അപ്പോൾ ഞാനത് കംപ്ലീറ്റ്ലി അങ്ങനെ ഒരു ടു ട്രാക്കായിട്ട് നിധിൻ അയച്ചു കൊടുത്തു. അപ്പോൾ നിധിൻ സുരേഷ് ചേട്ടൻ അയച്ചു കൊടുത്ത് വിത്തിൻ ടു മിനിറ്റ്സ് തിരിച്ച് റിപ്ലൈ വന്നു. അപ്പോൾ ആരാണ് ഇതിൻ്റെ മ്യൂസിക്കൻ എന്നാണ് അങ്ങനെയാണ് അദ്ദേഹം ചോദിച്ചത്.
ആ മ്യൂസിക്കനാ അങ്ങനെ.
ആ ഇല്ല, അറിയില്ലായിരുന്നു.
അപ്പോൾ നേരത്തെ രഞ്ജിനാണ് ചെയ്യുന്നത് അറിയില്ലായിരുന്നു.
അപ്പോൾ അതാരാണെങ്കിലും അവനെ കെട്ടിപ്പിടിച്ച് നെക്കി അവൻ്റെ അസ്ഥിയൊക്കെ ഒടിച്ചു കൊണ്ടൊരു ഉമ്മ എന്ന് പറഞ്ഞിട്ട് ഒരു വോയിസ് നോട്ട് എനിക്ക് വന്നു. അപ്പോൾ നിധിന് വന്നു. അപ്പോൾ ഞാൻ തിരിച്ച് ഞാനും ഒരു ഉമ്മയൊക്കെ കൊടുത്തു സുരേഷ് ചേട്ടനും. അങ്ങനെയാണ് അത് പറയുന്നത്. പിന്നെ ഈ കാർമേഘം കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് മാധവിൻ്റെ ഫോണിൽ നിന്ന്, അതായത് മോൻ, രണ്ടാമത്തെ മോൻ മാധവിൻ്റെ ഫോണിൽ നിന്ന് നാലഞ്ച് മിസ് കോൾ രാവിലെ ഒരു ഏഴേകാലിനൊക്കെ എഴുന്നേൽപ്പോൾ.
ആ ആ രണ്ടാമത്
സുരേഷ് ചേട്ടൻ നേരത്തെ എഴുന്നേൽക്കുന്ന ആളായിരിക്കും, ഞാൻ ലേറ്റ് എഴുന്നേൽക്കുന്നതുകൊണ്ട് ഞാൻ ലേറ്റായി കാണാനായിട്ട്.
അതെ,
അപ്പോൾ നാലഞ്ച് മിസ് കോളുകൾ. അപ്പോൾ തിരിച്ച് വിളിച്ചപ്പോൾ ഹയാത്തിലെ മാരേജിൽ എവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ സംസാരിക്കണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് സുരേഷ് ചേട്ടന് കൊടുത്തു. പിന്നെ സുരേഷ് ചേട്ടൻ കുറേ നേരം ആ അതിന് മുന്നേ ചെറിയ ചെറിയ സംസാരം ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ആ കണ്ടിട്ടുണ്ട്, കാവലിൻ്റെ ലൊക്കേഷനിലൊക്കെ പോയി കണ്ടിട്ടുണ്ടെങ്കിലും ഈ പാട്ട് ഇറങ്ങിയ ശേഷം ആദ്യമായിട്ട് കുറച്ചും കൂടെ ഒരു അടുപ്പത്തോടെ ഞാൻ ആദ്യമായിട്ട് സുരേഷ് ചേട്ടനോട് സംസാരിച്ചത് അപ്പോഴാണ്.
അപ്പോഴാണ് ഫസ്റ്റ് സംസാരിക്കുന്നത് അല്ലേ പുള്ളിയോട്? ആ കണ്ടിട്ടുമുണ്ട്, റെക്കഗ്നേഷൻ കിട്ടിയത്
അപ്പോൾ സുരേഷ് ചേട്ടൻ പറഞ്ഞു, ഞാൻ ദ ബാത്റൂമിൽ പോയി കുളിച്ചു, ഈ സമയത്തൊക്കെ എൻ്റെ തലയിൽ ആ പാട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ പാടിക്കൊണ്ടേയിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ പല്ലവി കംപ്ലീറ്റ്ലി എനിക്ക് ഫോണിൽ കൂടെ സുരേഷ് ചേട്ടൻ പാടി തന്നു പാടി തന്നു പാടി തന്നു കുറേ നേരം സംസാരിച്ചു.
പാടി അയച്ചു തന്നു.
എന്നിട്ട് സുരേഷ് ചേട്ടൻ പറഞ്ഞു, ഞാൻ കുറച്ച് കമൻറ്റ്സ് ഇങ്ങനെ വായിക്കാം, അതിൽ ഏതൊരു കമൻറ്റിൽ ഉരുകി ഉരുകി സോങ്ങിൻ്റെ ചായവുണ്ട് ഈ പാട്ടിനെ എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് കണ്ടു. ഞാൻ പറഞ്ഞു, ഇത് രണ്ടും വൃന്ദാവന സാരംഗ ബേസ്ഡ് ആണ് ഈ രണ്ട് സോങ്സും, ചിലപ്പോൾ ഇനി അതുകൊണ്ടായിരിക്കാം എന്ന് സുരേഷ് ചേട്ടനോട് പറഞ്ഞു.
അതെ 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 വൃന്ദ
അപ്പോൾ സുരേഷ് ചേട്ടൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ എന്തായാലും ഇത് ഇത് പറഞ്ഞ രാഗം ബേസ്ഡ് ആണ്, ഈ രണ്ടും ഒരു രാഗമാണെന്ന് നീയായിട്ട് ഒരു ഇത് ഇടണം, ഒരു കുറിപ്പ് എഴുതി ഇടണം എന്ന് സുരേഷ് ചേട്ടൻ പറഞ്ഞു.
കുറിപ്പ് എണ്ണണം എന്ന് പറഞ്ഞു. ഇതിൽ ഈ ഈ സോങ് കാർമേഘത്തിലെ സോങ്, ആ പയ്യൻ്റെ ഒരു പിന്നീട് അയാളുടെ അവസ്ഥ എന്താ? ഇപ്പോൾ അയാൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ആരാ അഭിനയിച്ച
അല്ല, ആ കാർമേഘം ആ പാടിയില്ലേ പയ്യൻ, ആ സന്തോഷ്
ആ സുരേ സന്തോഷ് സന്തോഷിന് ആക്ച്വലി അതിനുശേഷം അധികം കണക്ട് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഒരു തവണ മറ്റേ ഞങ്ങൾ സംസാരിച്ചു. സന്തോഷ് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ thanks ഒക്കെ പറയാനായിട്ട് വിളിച്ചു. അങ്ങനെ കുറേ നേരം സംസാരിച്ചു. പക്ഷെ എനിക്ക് പിന്നീട് ഉള്ള പ്രൊജക്ട്സ് ഒന്നും അങ്ങനെ ഉപയോഗിക്കാൻ സാധിച്ചിട്ടില്ല. എൻ്റെ പക്ഷെ എൻ്റെ മനസ്സിൽ ഉള്ളൊരു ശബ്ദമാണ് സന്തോഷ്.
എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒന്നുകൂടെ കാരണം പറ്റും.
ചെയ്യിപ്പിക്കാൻ പറ്റും. കാരണം ഞാൻ റീസെൻ്റ്ലി ഇരുന്നിട്ട് ഇപ്പോൾ വളരെ കോയിൻസിഡൻസ് ആയിട്ടാണ് ഇപ്പോൾ നമ്മളിത് സംസാരിക്കണത് തോന്നുന്നു. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു കാര്യമില്ലാതെ ഞാൻ എൻ്റെ പഴയ പാട്ടുകളിങ്ങനെ പൊടിതപ്പി എടുക്കുന്ന സമയത്ത് സന്തോഷ് പാടിയ വേർഷൻ യൂട്യൂബിലിരുന്ന് കാണുമായിരുന്നു. ഞാൻ ആലോചിക്കായിരുന്നു, സന്തോഷ് എന്ത് ക്ലാരിറ്റിയോടുകൂടെ പാടിയിരിക്കുന്നത്, സന്തോഷിൻ്റെ ഒരു ഡെഡിക്കേഷനും. കാരണം സന്തോഷിന് മുന്നേ പാട്ട് പഠിച്ചിട്ടല്ല വന്ന് പാടി, അവിടെ വന്ന് കേട്ടിട്ടാണ് പഠിച്ചത്.
അതെ അതെ,
ഇത്ര പെട്ടെന്ന് ഡെലിവറി ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കൊരു നല്ലൊരു, നമുക്ക് വോയിസ് ഉള്ള സമയങ്ങളിൽ ഇന്ന പാട്ടുകാരൻ മതി എന്ന് പറയുന്ന സമയങ്ങളിൽ എന്തായാലും ഇമ്മീഡിയറ്റ്ലി
അത്യാവശ്യം ട്രാക്ക് പാടാനെങ്കിലും ഒന്ന് വിളിച്ച് ഒന്ന് ഒന്നുകൂടെ ഒന്ന് അവനെ പ്രൊമോട്ട് ചെയ്തൊന്ന് എടുക്കണം.
ചെയ്യിപ്പിക്കാം, ചെയ്യിപ്പി ചെയ്യിപ്പിക്കാം ചെയ്യിപ്പിക്കാം ഉറപ്പായിട്ടും ചെയ്യിപ്പിക്കാം, ഷുവർ.
കാരണം ആ ഒറ്റ സോങ്ങോടുകൂടി പോയപ്പോൾ ഒരു അതിൽ ആ നമുക്കൊരു അനുപല്ലവി എന്ന്
അതാണ് ആ പാട്ട്. ഞാൻ ഈ പാട്ട് ഇതുവരെ ഈ ഇത്രയും സ്ട്രെച്ച് പാടിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ലിറിക്സ് നോക്കിയത്.
അന്യനല്ലേ? ഏ കാരണം
ചിത്രേച്ചി എനിക്ക് തോന്നുന്നു മുക്കാൽ മണിക്കൂർ കൊണ്ട് പാടിയത്.
മുക്കാൽ മണിക്കൂർ പാടിയല്ലേ?
അതെ അതെ, ചേച്ചി വളരെ വളരെ സപ്പോർട്ടീവായിട്ട് പാടി.
കാരണം ഈ ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് ഒരു മൂന്നാം ഇന്നിങ്സ് തുറന്നു കൊടുത്ത സിനിമയാണ് കാവൽ.
അതെ അതെ അതെ.
ആദ്യ തുടക്കത്തിൽ.
കാവലെല്ലാം കൊണ്ടും എനിക്ക് ആ, ക- കാവലിന് ഈ പറഞ്ഞ പോലെ മിക്സഡ് റിവ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വളരെ പ്രിയപ്പെട്ട ആ, ഒരു സിനിമയാണ്.